Mathai, ഈ സ്ഥലം ഒരു ഔട്ട് പോസ്റ്റാണ്.
ഉത്തരവ്.
Yes, H C Adiyodi here.
ഉത്തരവ്. എന്റെ കൈ അറിയാതെ തട്ടി ഈ മണിയെന്ന് ശബ്ദമുണ്ടായത്.
അതെ ശരി. ആ പി സി എണ്ണൂറ്റി പതിനെട്ടിന്റെ ഒഴിവിലാണ് മത്തായി ഇവിടെ നിയമിച്ചിരിക്കുന്നത്.
മത്തായി എല്ലാ സ്റ്റേഷനിലും ജോലി നോക്കിയിട്ടുണ്ട്. ഏത് അടിയോടി അംഗത്തിന്റെ കീഴിൽ ജോലി നോക്കണമെന്നുള്ളതിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഇപ്പൊ സാധിച്ചു.
എനിക്ക് സൗകര്യമായിട്ട് ചില ചിട്ടകളും ചില നിർബന്ധങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്.
ഉത്തരവ്.
മനുഷ്യരെ ഹിംസിക്കരുത്.
ഉത്തരവ്.
കൈക്കൂലി മഹാപാപം.
ഉത്തരവ്.
നമ്മൾ സമാധാന പരിപാലകർ. എല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ച് അങ്ങോട്ട് ചെയ്തോളുക.
ഉത്തരവ്.
എന്താണ് അന്യായം? സൗകര്യമായിട്ട് അങ്ങ് പറഞ്ഞോളൂ.
ഞാൻ ശ്രീരാം പിക്ചേഴ്സിന്റെ പ്രൊഡ്യൂസർ കുറ്റ്യാട്.
ഓ
ഇത് എന്റെ ഡയറക്ടർ ടി പി കോഴിവിള.
കോഴിവിളെ, മുഖവുര ഒന്നും വേണ്ട, പരാതി എന്താണെന്ന് വെച്ചാ പറഞ്ഞോ.
ആ
ഈ കാട്ടിൽ വെച്ച് ഞങ്ങളുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ നായികയും അവരുടെ അമ്മയും തട്ടിക്കൊണ്ടു.
സ്റ്റോപ്പ്! അങ്ങനെ എഴുതിയാട്ടെ, കഥ രാമായണം.
കഥ രാമായണം. എന്നിട്ട് എങ്ങോട്ട് കൊണ്ടുപോയി? എപ്പോ വിട്ടുതരാമെന്ന് പറഞ്ഞു?
ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവിടും. അവർക്കും കാണും സിനിമാ കമ്പനി.
ഓ, ഈ കൊണ്ടുപോയവരും നിങ്ങളെ പോലെ തന്നെ സിനിമാ കമ്പനിക്കാരാണോ?
അല്ല സാർ, അവരേതോ കൊള്ളക്കാരാണ്. ഇതാ ഈ നിൽക്കുന്നില്ലേ, ഇയാളാണ് അവരുടെ ഡ്രൈവർ.
ഞാനെടാ അവരുടെ ഡ്രൈവറെ. എടാ സത്യം പറഞ്ഞു, ആരാടാ നിന്റെ നേതാവ്? പൈക്കടാത്തോണ്ട് സാധനം മേശപ്പുറത്ത്.
മത്തായി, നമുക്ക് ഹിംസിക്കാൻ പാകില്ല.
അങ്ങനെ അവിടെ ചുമ്മാ ഇരുന്നാട്ടെ, ഇവനെ കൊണ്ട് ഞാൻ സത്യം പറയിക്കും.
നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടണ്ട. ലങ്കയിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ചീഫ് രാവണൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരും.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്കാരും ഒന്നും തരേണ്ട. ഞങ്ങൾ ഈ പാതാളത്തിൽ നിന്നൊന്ന് വിട്ടയച്ചാ മതി സാറേ.
ലങ്കയിൽ വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ സാധ്യമല്ല.
അയ്യോ, പല ദുഷ്ടവിചാരത്തിനാണെങ്കിൽ എന്നോടായിക്കോണം. എന്റെ മകളെ എങ്കിലും വിട്ടേക്കണേ സാറേ.
നിങ്ങളുടെ മകളെയാണ് ഞങ്ങൾക്കാവശ്യം.
ഞങ്ങളെ ഇവിടുന്ന് വിട്ടാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം. ആ പടത്തിന്റെ ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ എന്റെ ജീവിതമേ പാഴായി പോകും.
നിങ്ങൾക്കാവശ്യമുള്ള പണം തരാം.
രാവണന് സിനിമാ കമ്പനിയുണ്ടോ?
ഇല്ല, പക്ഷേ നിങ്ങളെപ്പോലെ പ്രശസ്തിയുള്ള താരങ്ങളെ വേണം. ഒരു വർഷം നിങ്ങൾ രാവണന് വേണ്ടി ജീവിക്കണം.
പണ്ടത്തെ രാവണൻ സീതയോട് പറഞ്ഞ കണ്ടീഷനാണോ സാറേ ഞങ്ങളും കേൾക്കേണ്ടത്?
അല്ല, നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാം.
ഒരു വർഷം കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ കിട്ടും.
ഇതെല്ലാം നമ്മളെ ചതിക്കാൻ പറയുന്ന ചക്രവാക്കാണ് അമ്മേ.
ഞങ്ങളെ എതിർത്താൽ അമ്മയും മകളും മരണം വരെ ഇതിനകത്തായിരിക്കും. ഇതാ അഡ്വാൻസ് പതിനായിരം രൂപ.
പതിനായിരം രൂപയോ? സാർ ആരാണ് സാറേ?
രാവണന്റെ പ്രധാനമന്ത്രി വിഭീഷണൻ. അതാ രാവണൻ എഴുന്നള്ളുന്നു.
ഞങ്ങൾ പറയുന്ന വ്യവസ്ഥകളെല്ലാം സമ്മതിച്ചോ? പറയണം.
രാവണ മുതലാളി ഞങ്ങളോട് നേരെ ചൊവ്വ കണ്ടീഷൻ അനുസരിച്ച് നടക്കാമെങ്കിൽ ഞങ്ങളും സമ്മതിച്ചു.
ഇവരെ അകത്തു കൊണ്ടുപോകൂ.
നമസ്കാരം. എന്താ മാഷ ഇന്നത്തെ പാഠം?
രണ്ടാമത്തെ ചുവടാണ്.
ആ നടക്കട്ടെ നടക്കട്ടെ, നടന്നോളൂ.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പാട്ട് ക്ലാസ്സില് പാട്ട് മാസ്റ്ററല്ലേ?
ആ ഇവിടത്തെ ഒഴിവിലേക്കാണ് ഒരു മാഷെ നമ്മൾ ഇന്റർവ്യൂവിന് വിളിച്ചിരിക്കണേ.
പുതിയ മാസ്റ്റർ എന്ന് വരും?
ആ ഇവിടെ ചോദ്യം കേട്ടില്ലേ? ഉടനെ വരും.
നമസ്കാരം.
ഇതോ മാഷേ, താനീ താത്തിധ്വനത്തിൽ കയറി പിടിച്ചിട്ട് ഇശി നാളായല്ലോ. ഇനി അതിനെ വിട്ടിട്ട് വേറെ വല്ലതും പിടിച്ചൂടെ? നടന്നോളൂ നടന്നോളൂ. നമസ്കാരം. എന്താ ആശാനെ കഥ? ആ വധം നടന്നോട്ടെ. ആ ഈ കുട്ടിയാണ് മിസ് എലൻ. ഫ്രാൻസിൽ നിന്നും കഥകളി പഠിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. അമ്മയും കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ അമ്മ എലനല്ല, നല്ല ഭൂഷണിച്ച ശരീരാ. ആ ആശാനെ വധം നടന്നോട്ടെ. ആ ആ നടന്നോളൂ. മദാമേ നമോവാദം.
നമസ്കാരം.
ഇത് നമ്മുടെ ഹെലന്റെ അമ്മ മിസസ് മള്ളർ. ഇത് പുതിയതായിട്ട് ഇവിടെ ഒന്ന് ചാർജ് എടുത്ത സെക്രട്ടറി മഹേശ്വരി അമ്മ. അർത്ഥദാനം ചെയ്യൂ. ആ മദാമ കോടീശ്വരിയാണ്. ആ ദർശിനിക്ക് ഈ കഥകളിയോടുള്ള അകമഴിഞ്ഞ ആഗ്രഹം കൊണ്ട് ഇവിടെ വന്ന് പാർക്കുകയാണ് കേട്ടോ. ആ ഒരു വർഷം കഴിഞ്ഞാൽ മടങ്ങി പൊക്കോളും. ആ സമയം കിട്ടിയെന്നിരിക്കട്ടെ, രണ്ട് കോലെടുക്കലായി, കമ്പിളിമൂലി തൊടുത്തലായി, തയ്ക്കലായി. അത് തയ്ച്ചോളൂ.
ഇരിക്കാ ഇരിക്കാ. ഇദ്ദേഹമാണ് പഞ്ചവടിയുടെ സ്ഥാപകൻ ചെയർമാൻ മിസ്റ്റർ ദാസ്. ഇത് പുതിയതായിട്ട് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത മിസ് മഹേശ്വരി. നോം പിന്നെ പറഞ്ഞോ അങ്ങോട്ട്. ഇവിടുത്തെ ഡയറക്ടർ ബ്രഹ്മശ്രീ കൊണ്ടോട്ടി മൂസുതാൻ. ആ നോക്കിക്കോളൂ.
അപ്പൊ ഇവിടെ ചേർന്ന് നൃത്തവും ഗാനവും ഒക്കെ പഠിക്കണമെന്നാണോ?
ഇവക്കറിയാൻ മേലാത്ത ഒന്നും തന്നെ ഇല്ല ലോകത്ത്. പക്ഷേ പാട്ടിന്റെയും ഡാൻസിന്റെയും കാര്യത്തിൽ ഇവളുടെ കണ്ടീഷൻ അല്പം പോരാ.
അധികസ്യ അധിക ഫലം വിദ്യയല്ലേ?
പേര്
രജനി. എനിക്ക് കഥകളി പഠിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
ആ, ഇതിനു മുൻപ് എവിടെയായിരുന്നു?
സിനിമയിൽ അഭിനയിക്കായിരുന്നു.
ഹൈ ഹൈ ഹൈ, പഞ്ചവടി ഒരു സിനിമ നടി കൂടി കിട്ടിയിരിക്കണല്ലോ.
പിന്നെന്താ സിനിമ വേണ്ടെന്ന് വെക്കാൻ കാരണം?
ഡാൻസ് നല്ലവണ്ണം പഠിച്ചാലേ സിനിമയിൽ ഒരു ഹീറോയിനിയുടെ കണ്ടീഷൻ കിട്ടാളും സാറേ.
ഈ പഞ്ചവടിയിലെ ചട്ടങ്ങളെല്ലാം അനുസരിക്കാൻ തയ്യാറാണോ?
അനുസരിക്കാം.
വാച്ച്മാൻ, ആ ഇവരെ കൂട്ടിക്കൊണ്ടു പോകും.
വാച്ച്മാൻ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. പൊയ്ക്കോളൂ. കുട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ. ആ അങ്ങനെ.